കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇനിയും തയ്യാറായില്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ വ്യാപക സമരങ്ങൾ ആരംഭിക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി വ്യക്തമാക്കി. വനംവകുപ്പ് റവന്യൂ ഭൂമി കടന്നുകയറി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടി തുടർന്നാൽ സമരം ശക്തമാക്കുമെന്നും സമിതി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി ഉത്തരവ് മൂലം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ദേശീയപാത സംരക്ഷണ സമിതി വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. നേര്യമംഗലം റേഞ്ച് ഓഫീസിലേക്ക് ലോങ് മാർച്ചും പ്രതിഷേധ യോഗവും ഹർത്താലും നടത്തിയാണ് ആദ്യഘട്ട സമരം നടത്തിയത്. സമരത്തിന് വലിയ പിന്തുണയാണ് ലഭിച്ചതെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി Adimaly യിൽ പറഞ്ഞു. സമരം സൂചനയാണെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ജില്ലാ വ്യാപകമായ സമരങ്ങൾ ആരംഭിക്കുമെന്നും പി എം ബേബി കൂട്ടിച്ചേർത്തു.
ഈ മുഴുവൻ ആളുകളും മഴ നനഞ്ഞുകൊണ്ട് നടത്തിയ പ്രകടനം, ആ പ്രകടനവും അതിനുശേഷം നടത്തിയ പൊതുസമ്മേളനവും അതിനകത്ത് അധ്യക്ഷം വ- അതിനകത്ത് പങ്കെടുക്കാൻ തയ്യാറായ മുഴുവൻ ആളുകൾക്കും ദേ- ദേശീയപാത സംരക്ഷണ സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഈ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പിന്നോട്ടില്ല. അടുത്ത ഘട്ടത്തിലേക്ക് കേ- ഇടുക്കി ജില്ലയിലെ തന്നെ വിവിധ സമുദായ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലാ വ്യാപകമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, സമരങ്ങൾ ആരംഭിക്കും.
വനം വകുപ്പിൻ്റേതല്ലാത്ത സ്ഥലം കയ്യേറാനുള്ള നീക്കം അംഗീകരിക്കില്ല. റവന്യൂ ഭൂമി കയ്യേറാൻ വനം വകുപ്പ് ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.